ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിലെനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, ഈശോയുടെ നാമത്തിൽ, കെട്ടപ്പെട്ട ഈശോയുടെ നാമത്തിൽ PIO BHAVAN ധ്യാനകേന്ദ്രത്തിൽ കുടികൊള്ളുന്ന ഈശോയുടെ സവിധത്തിലേക്ക് എല്ലാ മക്കളെയും സ്നേഹപൂർവം വാത്സല്യപൂർവം ഞാൻ സ്വാഗതം ചെയ്യട്ടെ. നല്ലൊരു പ്രഭാതം, വെളുപ്പിന് 3 മണി, കുടുംബത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ, ഈശോയുടെ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഈശോയുടെ വാഗ്ദാനമനുസരിച്ച് നമ്മളെ കെട്ടുകൾ അഴിച്ചു തരും. ഏത് കെട്ടും ഈശോ അഴിച്ചു തരും. നമുക്കൊരു വചനത്തോടെ ഇന്ന് നമുക്ക് ആരംഭിക്കാം. ഹെബ്രായർ 11:12 വചനം ഇങ്ങനെയാണ് പറയുന്നത്: ഏതൊരു ശിക്ഷണവും സന്തോഷപ്രദം എന്നതിനേക്കാൾ വേദനാജനകമായിട്ട് തൽക്കാലത്തേക്ക് നമുക്ക് തോന്നിയേക്കാം. എന്നാൽ അതിൽ പരിശീലിപ്പിക്കപ്പെടുന്നവർ കാലാന്തരത്തിൽ നീതിയുടെ കിരീടം അണിയും. ശിക്ഷണം അതൊരു വേദനാജനകമായിട്ടുള്ള ഒരു കാര്യമാണ്, സന്തോഷപ്രദമല്ല. എന്തിനാ? നീതിയുടെ കിരീടം ലഭിക്കാനായിട്ട്. അപ്പോൾ ഓർക്കണം, കുഞ്ഞു കുഞ്ഞു ശിക്ഷണങ്ങൾ അത് രോഗത്തിൻ്റെ രൂപത്തിലോ ഒരു കടബാധ്യത രൂപത്തിലോ ഒക്കെ നമുക്ക് വരും. അത് തളർന്നു പോകാനുള്ളതല്ല. നീതിയുടെ കിരീടം നമുക്ക് ഈ ഭൂമിയിൽ വെച്ച് തന്നെ അവിടുന്ന് നമുക്ക് തരാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് പുലർകാലത്ത് കുടുംബത്തോട് ചേർന്ന് നിൽക്കാം. നമുക്ക് സങ്കീർത്തനോടൊപ്പം നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, എല്ലാം അവിടുത്തെ കാരുണ്യമാണ്, അവിടുത്തെ ദാനമാണ്. ശാന്തമായ ഒരു സായങ്കാലം, ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലം, പ്രതീക്ഷാ നിർഭരമായ ഒരു പുലർകാലം, എല്ലാം കർത്താവേ നിൻ്റെ ദാനമാണ്. ഞാനും എൻ്റെ കുടുംബവും ആയിരം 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 നന്ദി പറയുന്നു. നമുക്ക് ഈശോയ്ക്ക് ഒരു സ്തുതി ചൊല്ലിയാലോ? ഒരു വലിയ അത്ഭുതമാണ് ഒരു സ്തുതി ചൊല്ലല്. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. പുലർകാലത്ത് എഴുന്നേറ്റ് കൈയ്യട്ടി ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലിക്ക്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒപ്പം ഉണർന്നു നിൽക്കുന്ന ജീവിത പങ്കാളി, മക്കൾ, മാതാപിതാക്കൾ, ബന്ധുജനങ്ങൾ ഒരു സ്തുതി കൊടുത്തേ, ആ കുടുംബം സ്വർഗമാവും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൈയിട്ട് ഈശോയുടെ അനുഗ്രഹപ്രദമായ അത്ഭുതകരമായ നൊവേനയിലേക്ക് നമുക്ക് 3 നിയോഗങ്ങളുമായിട്ട് പ്രവേശിക്കാം. അതിനായിട്ട് എല്ലാവരും ഉണരുക, മുട്ടുകുത്തി നിൽക്കുക, മുൾക്കിരീടം കരുതിയിട്ടുള്ളവർ അതെടുത്ത് തലയിൽ വയ്ക്കുക, മണ്ണോ കല്ലോ കരുതിയിട്ടുള്ളവർ അതിലൊന്ന് മുട്ടുകുത്തുക. ഒന്നാമത്തെ നിയോഗം പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്നൊരു പ്രേരണയാണ്. ഇന്ന് ഭൂമിയിൽ നമ്മളോടൊപ്പം ജീവിക്കുന്ന മനുഷ്യർ, ഏറെ പ്രത്യേകിച്ച് നമ്മളെക്കാൾ ബലഹീനർ, യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, എന്തെല്ലാമാണ് മനുഷ്യൻ്റെ ദുഃഖത്തിന് കാരണം. ഇന്ന് കരയുന്നവർ ഏറെയാണ്. നമുക്ക് അവരെ എല്ലാം എടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുക്കാം. കൈകൾ നീട്ടിപ്പിടിച്ച് ചൊല്ലുക: ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയെ നോക്കുക. ഈശോയുടെ തിരുമുഖം അതൊന്ന് ഹൃദയത്തിലേക്ക് പതിപ്പിച്ച്. രണ്ടാമത്തെ നിയോഗം, ആഗോള കത്തോലിക്ക സഭ പുതിയതായിട്ട് പരിശുദ്ധാത്മാവാൽ നിവേശിതമായി തിരഞ്ഞെടുക്കപ്പെട്ട ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യേകിച്ച് മിഴികൾ തുറന്നിന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങൾ, എല്ലാവരെയും നമുക്ക് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുക്കാം. കൈകൾ നീട്ടിപ്പിടിച്ച് ചൊല്ല്: ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഒരിക്കൽ കൂടെ ഈശോയെ നോക്ക്. ഇനി നമ്മുടെ ഊഴമാണ്. ഈ പുലർകാലത്ത് എഴുന്നേറ്റപ്പോൾ നിന്നെ അലട്ടുന്ന പ്രശ്നമെന്താ? നീണ്ട കടബാധ്യത, ഒരു ഭയമുള്ളിൽ, എങ്ങനെ വീട്ടിൽ തീർക്കും? എപ്പോൾ വേണേലും ജപ്തിയാകാവുന്നൊരു ഭവനം, മാരകമായ ഒരു രോഗം, മാനസികമായ സംഘർഷം, ദാമ്പത്യ ജീവിതം, കുടുംബജീവിതത്തിലെ ആസ്വാരസ്യങ്ങൾ, പരസ്പരമുള്ള ധാരണയില്ലായ്മ, മക്കളെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ, അവർക്കൊരു വിസ വേണം, ഒരു ജോലി വേണം, ഒരു ജീവിത പങ്കാളി വേണം, അവർക്ക് ആർഭാടമായ ഒരു ജീവിതം വേണം, നിനക്കൊരു വീട് വേണം, വീടിൻ്റെ പണി തുടങ്ങി പാതി വഴിയിലാണ്, പൂർത്തീകരിക്കാൻ പറ്റുന്നില്ല. ഒരുപക്ഷെ നിനക്കൊരു തുണ്ട് ഭൂമി വേണം, സർവോപരി നിനക്ക് ഈശോയുടെ വേല ചെയ്യണം. എന്തുമായിക്കോട്ടെ, നിൻ്റെ ആ നിയോഗം, ആ കെട്ട് എടുത്ത് ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ച് ധൈര്യപൂർവം വിശ്വാസപൂർവം കൈകൾ നീട്ടിപ്പിടി ഏറ്റുചൊല്ല്, ഇപ്പോൾ ഒരു സൗഖ്യമാണ്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഇപ്പോൾ ലഭിക്കുന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് ഒന്ന് നന്ദി പറഞ്ഞ്, ഹൃദയത്തിൽ ഒരു വിടുതൽ സംഭവിച്ചിട്ടുണ്ട്, ഒരു രോഗസൗഖ്യം സംഭവിക്കുന്നുണ്ട്, കുടുംബത്തിലൊരു സമാധാനം കടന്നു വരാൻ പോകുന്നു, മക്കൾക്ക് ഉന്നതമായ പദവികൾ ലഭിക്കാൻ പോകുന്നു, നിനക്കൊരു ദൈവവേല തരാൻ പോകുന്നു. ഈശോയ്ക്ക് നന്ദി പറ. ഒപ്പം ഈശോയോട് പറ, വ്യാഴാഴ്ച ഞാനും എൻ്റെ കുടുംബവും കൽപ്പറ്റയിലെ പുത്തൂർ വയലുള്ള PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക് കടന്നു വന്ന് നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും എണ്ണി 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 അനേക മക്കളുടെ മുമ്പിൽ, സർവോപരി നിൻ്റെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തി നിന്നെ കൂടുതൽ മഹത്വത്തിലേക്ക് ഞങ്ങൾ ആനയിക്കും. നിങ്ങളെ വഴികൾ തുറന്നിട്ടുണ്ട്, നിങ്ങളെ കെട്ടുകൾ അഴിഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക് വരാനുള്ള എല്ലാ സാധ്യതയും തെളിഞ്ഞിട്ടുണ്ട്. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അതിനായിട്ടൊരുങ്ങുക. വ്യാഴാഴ്ച 9:30 ശുശ്രൂഷ ആരംഭിക്കും. കൈട്ടീശോയുള്ള ആ നൊവേനയോടൊപ്പം 9:30 ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, ദിവ്യബലി, സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കെട്ടപ്പെട്ട ഈശോയോടുള്ള നൊവേന, നിയോഗങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് ആരാധന, അഭിഷേകം. ഏത് കെട്ടുള്ള മക്കൾക്കും സ്വാഗതം. ഈശോ ഇവിടെ ഉണ്ട്, നിൻ്റെ ഏത് കെട്ടും അഴിച്ചു തരാൻ. ഒരല്പം സഹനം ശരീരത്തിലെടുത്തുകൊണ്ട് എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ പുലർകാലത്ത് എന്നിൽ നിന്ന് ഒരു അനുഗ്രഹം വരുന്നു. കുടുംബം ചേർന്ന് നിന്ന് അതൊന്ന് സ്വീകരിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.